നമുക്ക് ആകെയുള്ളൊരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയും കലാകാരനെയൊക്കെ രാഷ്ട്രീയവുമായിട്ടും മതപരമായിട്ടും ജാതിയായിട്ടൊക്കെ വിവേചിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ വിഷമമുള്ള കാര്യങ്ങൾ. ഒരിക്കലും സിനിമയും കലാകാരനെയും ഒരിക്കലും അങ്ങനെ വിവേചനം പാടില്ല എന്നുള്ളതാണ്. കാരണം നമ്മളൊക്കെ സിനിമയിൽ വന്ന സമയത്ത് അങ്ങനെ ഉണ്ടായിരുന്നില്ല. സിനിമാക്കാരനൊന്നും അങ്ങനെ, സിനിമാക്കാരനെയോ സിനിമയോ ഒരിക്കലും അങ്ങനെ കാണരുത്. നമ്മളൊക്കെ കലാകാരന്മാരല്ലേ. അത് മാത്രമാണ് ദുഃഖമുള്ളൊരു കാര്യം. Thank you.
ഈ മതം ഇതിനകത്ത് സിനിമയിൽ വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് സാർ?
ഏ?
മതം ഇതിനകത്ത് വരുന്നുണ്ടെന്ന് തോന്നുന്നു സിനിമയിൽ.
അല്ലല്ല, അതല്ല, അല്ല, അങ്ങനെ കാണരുത് ഓരോ കാര്യങ്ങളും. നമ്മളിപ്പോ ഈ സിനിമയുടെ പല സ്റ്റേറ്റ്മെന്റുകളിലും നമുക്ക് വിഷമമുള്ള കാര്യങ്ങളാണ്. കാരണം നമുക്കൊന്നും ഈ പറയുന്ന പോലെ രാഷ്ട്രീയമോ മതമോ വർഗമോ ജാതിയോ കൊടിയോ ഒന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനെ കാണരുത്. കാരണം പൈസ മുടക്കിയ ഒരു പ്രൊഡ്യൂസറുടെ ഒക്കെ കാര്യം കൂടി ആലോചിക്കണം. അത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, ആസ്വദിക്കുക, ചിരിക്കുക. നന്ദി.
കുറെ നാൾക്ക് ശേഷമല്ലേ ചേട്ടൻ ഇങ്ങനെ ഒരു നല്ലൊരു റോള് കിട്ടുന്നത്? അപ്പൊ എങ്ങനെയുണ്ട് ആ ഒരു ഫീലിംഗ്?
അല്ല, ഞാൻ കുറെ നാളുകൾക്ക് ശേഷമാണ് കോമഡി ഉള്ളൊരു ഇത് ചെയ്യുന്നത്. അത് എല്ലാവർക്കും വളരെ ഇഷ്ടമായെന്ന് പറയുന്നു. അപ്പൊ നമുക്കിനി വരും ദിവസങ്ങളിൽ കാണാം. ഞാനും വളരെ ആസ്വദിച്ച് ചെയ്ത സിനിമയാണ്. Thank you.
ചേട്ടന്റെ കോമഡി തിയേറ്ററിൽ വർക്കൗട്ട് ആയിട്ടുണ്ടെന്ന് മനസ്സിലായില്ലേ?
ഓ, തീർച്ചയായിട്ടും. Thank you. ആ കയ്യടിയൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി.